ഇസ്രയേലിന്റെ നെഞ്ചത്ത് ഹമാസ് കോരിയിട്ട തീ ആ രാജ്യത്തിനെ രണ്ടായി പിളർത്തിയിരിക്കുകയാണ്. ഇസ്രയേലിൽ നിന്നുള്ള അവരുടെ പ്രമുഖ മാധ്യമമായ ടൈംസ് ഓഫ് ഇസ്രയേലിൽ ഇന്നത്തെ ഒരു വാർത്തയുടെ പ്രധാനപ്പെട്ട തലക്കെട്ട് തന്നെ അവിടെ ഇന്ന് നടക്കുന്ന വൻ സമരത്തെക്കുറിച്ചാണ്. വ്യാപകമായി റോഡ് ഉപരോധിച്ച് വമ്പൻ സമരത്തിലേക്ക് ജനങ്ങൾ കടന്നിരിക്കുന്നു എന്നതാണ് ഈ തലക്കെട്ട്. ഹമാസ് ബന്ദികളാക്കിയ 6 ഇസ്രയേലികൾ റഫയിൽ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ രാജ്യവ്യാപകമായി പ്രതിഷേധങ്ങൾ ഇപ്പോൾ ശക്തമായത്. രാജ്യത്തെ ഏറ്റവും വലിയ ട്രേഡ് യൂണിയനായ ഹിസ്ട്രഡിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം രാജ്യവ്യാപക പണിമുടക്ക് പ്രഖ്യാപിച്ചതിന് പിന്നാലെ വെടിനിർത്തൽ വേണമെന്നാവശ്യപ്പെട്ട് പതിനായിരക്കണക്കിന് ഇസ്രയേൽ പൗരന്മാരാണ് ഇന്ന് തെരുവിലിറങ്ങിയത്. പ്രതിഷേധക്കാരും പോലീസുകാരും തമ്മിലുണ്ടായ സംഘർഷത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റതായി അൽ ജസീറയിൽ ഇന്ന് വാർത്ത വന്നു. കഴിഞ്ഞ ദിവസം ഒക്ടോബർ 7-ന് ഹമാസ് ബന്ദികളാക്കിയ 6 പേരുടെ മൃതദേഹം കണ്ടെത്തിയതായി ഇസ്രയേൽ പ്രതിരോധ സേന അറിയിച്ചിരുന്നു. അതിർത്തി നഗരമായ റഫയിലെ ഒരു തുരങ്കത്തിൽ നിന്നാണ് ഇവരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. മൃതദേഹങ്ങൾ ലഭിച്ചതിന് പിന്നാലെ ഹമാസുമായുള്ള വെടിനിർത്തൽ കരാറിനെ ഇസ്രയേൽ സർക്കാർ സഹകരിക്കാത്തതാണ് ബന്ദികളുടെ മരണത്തിന് കാരണമെന്നാരോപിച്ച് നെതന്യാഹുവിനെതിരെ കൊല്ലപ്പെട്ട ബന്ദികളുടെ കുടുംബങ്ങളും രംഗത്തെത്തിയിരുന്നു. കൊല്ലപ്പെട്ടവരിൽ 3 പേർ ജൂലൈയിൽ നടന്ന വെടിനിർത്തൽ കരാർ പ്രകാരം മോചിപ്പിക്കപ്പെടേണ്ടവരായിരുന്നെങ്കിലും കരാർ നീണ്ടുപോയതോടെ മോചനം അനിശ്ചിതത്വത്തിലാവുകയായിരുന്നു. ഇനിയും 100ഓളം ബന്ദികൾ ഹമാസിന്റെ തടവിലുണ്ട്. 11 മാസമായി തുടരുന്ന ഇസ്രയേൽ ഫലസ്തീൻ സംഘർഷത്തിനിടെ netanyahu ഭരണകൂടത്തിനെതിരെ നടന്ന ഏറ്റവും വലിയ പ്രതിഷേധത്തിനാണ് കഴിഞ്ഞ ദിവസം ഇസ്രയേൽ സാക്ഷ്യം വഹിച്ചത്. ഹമാസുമായി ഉടൻ വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. ഇവർ കൊല്ലപ്പെട്ട ബന്ദികളുടെ ചിത്രവുമായി ടെൽ അവീവിലെ റോഡുകൾ തടയുകയും പടിഞ്ഞാറൻ ജെറുസലേമിലെ നെതന്യാഹുവിന്റെ ഓഫീസുകൾ ഉപരോധിക്കുകയും ചെയ്തു. പ്രതിഷേധ പ്രകടനത്തിൽ മരിച്ച ബന്ദികളുടെ കുടുംബം തയ്യാറാക്കിയ കുറിപ്പുകളും പ്രതിഷേധത്തിനിടെ പ്രദർശിപ്പിച്ചിരുന്നു. ഹമാസിന്റെ അടിമകളായി 11 മാസം താമസിച്ച അവർ പട്ടിണി, പീഡനം തുടങ്ങിയ ചൂഷണങ്ങൾ അതിജീവിച്ചതിന് ശേഷം മണിക്കൂറുകൾക്ക് മുമ്പാണ് കൊല്ലപ്പെട്ടതെന്ന് പറയുന്ന ഫോറങ്ങളും പ്രതിഷേധത്തിനിടെ വായിക്കുകയുണ്ടായി. കൊല്ലപ്പെട്ട ബന്ദികളിൽ ഒരാളായ കാർമൽ ഗാട്ടിന്റെ മൃതദേഹവുമായി റോഡുകൾ ഉപരോധിക്കുമെന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ ബന്ധു ഇനി വിട്ടുകിട്ടാനുള്ള ബന്ദികൾ സ്വതന്ത്രരാവുന്നതുവരെ പ്രതിഷേധം തുടരുമെന്നും അഭിപ്രായപ്പെട്ടു. അതേസമയം നെതന്യാഹുവിന്റെ മന്ത്രിസഭയിലെ ചില തീവ്ര ചിന്താഗതിക്കാരുടെ കടും പിടുത്തമാണ് വെടിനിർത്തൽ കരാർ നീളുന്നതിന് കാരണമെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേലിലെ പ്രധാന ട്രേഡ് യൂണിയനായ ഹിസ്ട്രഡ് ആഹ്വാനം ചെയ്ത പണിമുടക്കിന് പിന്തുണയുമായി പ്രതിപക്ഷ നേതാവ് യായർ ലാപ്പിഡും രംഗത്തെത്തി. എന്നാൽ ഹമാസ് വെടിനിർത്തൽ ആഗ്രഹിക്കുന്നില്ലെന്നും അതിനാലാണ് അവർ ബന്ദികളെ കൊല്ലപ്പെടുത്തിയതെന്നുമാണ് ഈ വിഷയത്തിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu പ്രതികരിച്ചത്. അതുകൊണ്ട് കൊലപാതകത്തിന് ഹമാസ് കണക്ക് പറയേണ്ടി വരുമെന്നും അവരുടെ അന്ത്യം കാണുന്നതുവരെ പോരാട്ടം അവസാനിപ്പിക്കില്ലെന്നും netanyahu പ്രതികരിച്ചു. അമേരിക്കൻ വംശജനായ ഇസ്രയേൽ പൗരൻ Hersh Goldberg Polin, Carmel Gat, Eden Yerushalmi, Alexander Lobanov, Almog Sarusi, Ori Donino എന്നിവരാണ് മരിച്ച ഇസ്രയേൽ പൗരന്മാർ. ഇവരെ രക്ഷിക്കാൻ സൈന്യം എത്തുന്നതിന് തൊട്ടു മുൻപ് ഹമാസ് കൊല്ലപ്പെടുത്തുകയായിരുന്നുവെന്ന് സൈനിക വക്താവ് റിയർ ആഡം ഡോനിയൽ ഹരാരി അറിയിച്ചു. എന്നാൽ ബന്ദികളുടെ മരണത്തിന് ഉത്തരവാദി ഇസ്രയേലാണെന്ന് ഹമാസും പറയുന്നു. ഹമാസുമായുള്ള ഇസ്രയേലിന്റെ നേരിട്ടുള്ള യുദ്ധത്തെക്കാൾ ഇസ്രയേലിനെ ആകെ കുഴപ്പത്തിലാക്കിയിരിക്കുകയാണ് അവിടെയുള്ള ജനങ്ങൾ തന്നെ ഗവൺമെന്റിനെതിരെ തിരിഞ്ഞ ഈ കാഴ്ചകൾ.